അങ്ങനെ ഞാനും ഉണ്ടാക്കിയിട്ടോ ഈ വൈറലായിട്ടുള്ള മസ്ക ബണ്ണ്. ഉണ്ടാക്കുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായില്ല. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സാധനം കൂടിയാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. പക്ഷെ തന്നെ നമുക്ക് ഈ ഒരു ബണ്ണ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത്, ബട്ടർ ഒന്ന് ചൂടായതിന്റെ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബണ്ണ് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബണ്ണ് വല്ലാണ്ടൊന്ന് ടോസ്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്താക്കാം, ക്രീം ഒന്ന് ജസ്റ്റ് റെഡിയാക്കാം. ക്രീം റെഡിയാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതും കൂടി കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ഫ്ലേവറിന് വാനില എസൻസും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ നമുക്ക് ഈ ഒരു ക്രീം പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ബണ്ണിലേക്ക് നല്ല അത്യാവശ്യം നല്ല തിക്കിൽ തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ ഈ ഒരു ക്രീം. ഇത്രേ ഉള്ളൂ കേട്ടോ പണി, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. ആരെങ്കിലും ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. Thank you.